പണ്ടാരോ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ട്രിക്കും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ബോഡി സ്പ്രേ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി തണുത്ത snow ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ അതിന് ഇതുപോലെ ഒരു ബ്ലാക്ക് സർഫസ് വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു മൊമെൻറ്റോ ആണ് എടുത്തിട്ടുള്ളത്. മൊമെൻറ്റോൻ്റെ ബാക്കിൽ ബ്ലാക്ക് സർഫസാണ്. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റും. അതിലേക്ക് നമുക്കില്ലേ ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേ അടിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഗൈസ്, അടിപൊളി തണുത്ത snow ദേ ദേ കട്ട കട്ടയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇതെന്തോ പത പതഞ്ഞ് വരുന്നതായിരിക്കുമെന്ന്. പക്ഷേ ഗൈസ് സത്യം പറഞ്ഞാൽ ഇത് snow ആണ് കേട്ടോ. എൻ്റെ കയ്യിലിട്ടപ്പാടന്നെ അത് മെൽട്ടായി വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ശരിക്കും ഒരു snow എങ്ങനെയാണ് അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ ഈ ബോഡി സ്പ്രേന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. നിങ്ങളും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമോ? അപ്പോൾ ഇത് ഞാൻ പിന്നെയും പിന്നെയും ഇത് ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ആ ഒരു വണ്ടർ അടിച്ചിട്ട് പിന്നെയും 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 ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തമൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഷോർട്ടായതുകൊണ്ട്. അപ്പോൾ ഇതേ ഇത് നന്നായിട്ട് തന്നെ snow ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് ചെറുതായിട്ടൊരു മഴ പെയ്തുകൊണ്ട് ആ ഒരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെൽട്ടായി പോകുന്നില്ല. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ആ സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോഡി സ്പ്രേ ഉണ്ടെങ്കിൽ വീട്ടിൽ ചോദിച്ചിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒരു കുഞ്ഞു മക്കൾ കാണുന്നുണ്ടെങ്കിൽ ആരും ഇത് തിന്നാൻ പറ്റുന്നതാണെന്ന് വെച്ചിട്ട് കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പാരൻസിൻ്റെ സഹായത്തിൽ ഇത് ചെയ്യാ ചെയ്യണം കേട്ടോ കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മെൽട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതുപോലത്തെ അടിപൊളി കിടിലൻ ഹാക്കും ട്രിക്കിനും വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്കും ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇനി എന്താണ് ചെയ്ത് നോക്കേണ്ടതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറഞ്ഞാൽ മതി, ഞാനത് അടുത്ത വീഡിയോയിൽ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.